ഹായ്, ഇന്ന് ഈവനിങ് വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. ചിക്കൻ മാത്രമല്ല, പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റംബൂട്ടാൻ, മാങ്ങ ഇവയൊക്കെ കൊണ്ടുവന്നു. പിള്ളേർ അപ്പം തന്നെ അത് തിന്ന് തീർക്കുകയും ചെയ്തു. ഞങ്ങളിന്ന് സ്പെഷ്യലായിട്ടൊരു രീതിയിലാട്ടോ ചിക്കൻ കറി വെക്കുന്നത്. വലിയ സ്പെഷ്യലൊന്നുമല്ല, എന്നാലും ഞാൻ കുറേ തമിഴ് കുക്കിംഗ് വീഡിയോസ് കണ്ടു കേട്ടോ. എനിക്ക് തമിഴ് വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കുക്കിംഗ് വീഡിയോസ് കണ്ടപ്പോൾ അവർ ആ സമയത്ത് തന്നെ മല്ലിപ്പൊടി, മല്ലിയാണേലും മുളകാണേലും ഒക്കെ അപ്പം തന്നെ വറുത്ത് പൊടിച്ച് ചേർക്കുന്ന കേട്ടോ കണ്ടിട്ടുള്ളത്, അരച്ച് ചേർക്കുന്നത് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി, ആ രീതിയിൽ കുറച്ചൊക്കെ ആ രീതിയിൽ അങ്ങ് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കയ്യിൽ പൊടിച്ചതാട്ടോ ഉള്ളത്, മുളക് പൊടി മല്ലിപ്പൊടിയെല്ലാം. അതെല്ലാം ഞാൻ ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കി വറുത്തെടുത്തിട്ടാട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ കറിക്ക് നല്ല ചാറ് നല്ല കൊഴുത്തിരിപ്പുണ്ടായിരുന്നു. അത് കാരണം ഈ വെള്ളം പോലെയല്ല കേട്ടോ ചാറ്. ചോറൊക്കെ കഴിക്കുമ്പോൾ ചിക്കന് കുറച്ച് വെള്ളം വേണമല്ലോ, അതുകൊണ്ട് അത് എളുപ്പമായി. അത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ആ വറുത്ത ഒരു മസാലയുടെ ഒരു മണവും സ്മെല്ലും രുചിയൊക്കെ വേറെ ഒരു ലെവല് തന്നെയാണ്. അങ്ങനെ ഞാൻ ഉള്ളി വഴറ്റി ചിക്കൻ റോസ്റ്റ് പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കാലാവസ്ഥ ഇവിടെ ഭയങ്കര മഴയാട്ടോ ഒറ്റപ്പാലത്ത്, നല്ല മഴയായിരുന്നു. പിന്നെ പിള്ളേർക്ക് 2 ദിവസം സ്കൂളില്ല, ശനി ഞായർ ലീവാണല്ലോ. അതുകൊണ്ട് മീൻ വാങ്ങുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് അവർ കഴിക്കാനുണ്ടാവും ഫുഡ്. അന്നേരം അവർക്ക് ഇനിയിപ്പോൾ 2 ദിവസം ഉച്ചത്തേക്ക് അവർക്ക് ചിക്കനും കൂടി ഉണ്ടാവുമ്പോൾ നല്ലതല്ലേ, ഇഷ്ടപ്പെട്ട് കഴിക്കുമല്ലോ. അത് കാരണം സ്പെഷ്യലി പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി അവർ കഴിക്കില്ല. നമ്മൾ കഴിക്കുന്ന പോലെ ഒരു മുട്ട വറുത്തത് പച്ചക്കറിയൊന്നും അവർക്ക് പിടിക്കില്ല. അപ്പോൾ അവർക്ക് ചിക്കൻ കറി ഉണ്ടാകുമ്പോൾ നന്നായിട്ട് ചോറ് കഴിക്കും. അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ ഈ വീക്കെൻഡിങ്ങിൽ ഞങ്ങൾ ചിക്കൻ മേടിക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ. ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അന്ന് ചോറ് കഴിക്കുന്ന സമയത്തൊക്കെ അടിയാണ് ചിക്കൻ്റെ പീസിന് വേണ്ടിയിട്ട്. ഒരാൾക്ക് ലിവർ ഇഷ്ടമാണ്, പിന്നെ ചിക്കൻ്റെ കാല് വേണം. അങ്ങനെ ഫുൾ ടൈം അടിയാണ്. അപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ അവരെ തീറ്റിക്കാനും വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ മേടിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ചിക്കൻ അങ്ങനെ വാങ്ങിക്കാറില്ല, മീനും വാങ്ങിക്കാറില്ല. കോഴിമുട്ട ഉണ്ടാകും. പിന്നെ ഇത് പൊടിച്ച് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കുന്ന ഗരം മസാല കേട്ടോ. ഇത് തന്നെ ഏകദേശം ഞങ്ങൾ എല്ലാ കറികളിലും ഗരം മസാല ചേർക്കേണ്ട ഒരുവിധം കറികളിലൊക്കെ ഈ ഗരം മസാല തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. ചിക്കൻ കഴുകി വൃത്തിയാക്കി തന്നിട്ട് സുനീഷേട്ടൻ ഓടിപ്പോയി, പിള്ളേരെ കൂടെ കളിക്കാൻ വേണ്ടി പോയി. ഞാനിനിയിപ്പോൾ ഇതെല്ലാം തീർത്തിട്ട് ചിക്കൻ കറിയും വെച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങളങ്ങനെ ചോറ് രാത്രി കഴിക്കുന്നത് കുറവാട്ടോ, ഈ വെയിറ്റ് വെക്കുന്നതുകൊണ്ട്. ഞങ്ങൾ തിന്നാലും തിന്നില്ലേലും വെയിറ്റ് വെക്കുന്ന ടീമാണ് ഞങ്ങൾ രണ്ടുപേരും. അത് കാരണം രാത്രി അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ചോറ് ബാലൻസും ഉണ്ട്, പിന്നെ ചിക്കൻ കറി ആയതുകൊണ്ട് ഞങ്ങൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരിത്തിരി ചോറേ വിളമ്പുന്നുള്ളൂ. ആ ചോറ് ഇതേ ഉള്ളൂ കേട്ടോ ചോറ്. ആ ചോറ് ഞങ്ങൾ രണ്ടുപേരും കഴിക്കും.
അത് മതി രാത്രിത്തേക്ക് ഞങ്ങൾക്ക് സ്പെഷ്യൽ. അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടി റെഡിയാവുക കേട്ടോ. ഫുള്ളടിയായിരുന്നു ചോറ് കഴിക്കാൻ. ഒരാൾ പിണങ്ങിപ്പോയി. അതെല്ലാം ഈ വീഡിയോയുടെ അവസാനം കാണാം കേട്ടോ. അവർ ഇങ്ങനെ ലിവർ വേണം, ചിക്കന്റെ കാൽഭാഗം വേണം, അങ്ങനെയൊക്കെ പറഞ്ഞാട്ടോ ഫുള്ളടിയാണ് ചേച്ചിയും അനിയത്തിയും കൂടെ. അനിയത്തിക്ക് പിന്നെ വന്നിരുന്നപ്പോൾ തന്നെ ലിവർ കിട്ടി. അവൾക്കത് കിട്ടിയത് മറ്റവൾക്ക് സഹിച്ചില്ല, അവൾ പിണങ്ങിപ്പോയി. അടിയാണ്. ചിക്കൻ കറി വെക്കുന്ന ദിവസം മിക്കവാറും അടിയായിരിക്കും. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye.